നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Jammu കാശ്മീരിലുണ്ടായ മിന്നൽ പ്രളയം, അതിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടമായി. ഇങ്ങനെയൊരു വാർത്തയാണ് ഈ നിമിഷം പുറത്തു വന്നിരിക്കുന്നത്. Jammu കാശ്മീരിലെ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കത്തിലും അഞ്ചു പേർ മരിക്കുകയും നിരവധി ആളുകൾക്ക് പരിക്ക് സംഭവിക്കുകയും ചെയ്തു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചുവെന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ദോഡ, റിയാസി, കിഷ്ത്വാർ, റംബാൻ, ബാരാമുള്ള തുടങ്ങി നിരവധി മലയോര ജില്ലകളിലാണ് കനത്ത മഴയും മണ്ണിടിച്ചിലുമുണ്ടായത്. റോഡിൽ പലയിടത്തും മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. ശ്രീനഗർ Jammu ദേശീയപാത കഴിഞ്ഞ മൂന്ന് ദിവസമായി അടച്ചിട്ടിരിക്കുകയുമാണ്. കുപ്വാരയിലെ പുഹ്റു ജില്ലയിൽ ഇന്നലെ അധികൃതർ അപകട മുന്നറിയിപ്പ് നൽകിയിരുന്നു. പിന്നാലെയാണ് ഈ സംഭവമുണ്ടായത്. നിയന്ത്രണ രേഖയ്ക്ക് സമീപം ഉറിയിലാണ് മണ്ണിടിച്ചിൽ സംഭവിച്ചത്. ഒരു വീട് മണ്ണിടിച്ചിലിൽ തകരുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. മഴയെ തുടർന്ന് പലയിടത്തും മണ്ണിടിച്ചിലുണ്ടായതോടെ Jammu ശ്രീനഗർ ദേശീയപാത ഇപ്പോൾ സഞ്ചാരയോഗ്യമല്ല. അതേസമയം കുപ്വാരയിൽ ജലനിരപ്പ് കുറയുകയും ആളുകൾ വീടുകളിലേക്ക് മടങ്ങുകയും ചെയ്തതോടെ സ്ഥിതി കൂടുതൽ മെച്ചപ്പെടാനായി തുടങ്ങി. വെള്ളപ്പൊക്കത്തിൽ റോഡിന്റെ ഒരു ഭാഗം തന്നെ ഒലിച്ചുപോയി. നിരവധി വീടുകളാണ് വെള്ളത്തിനടിയിലാവുകയും ചെയ്തത്. പുഴയോരത്തെ വീടിന്റെ ഒരു ഭാഗം ഒലിച്ചുപോയതായിട്ടുള്ള ഒരു വീഡിയോ ദൃശ്യവും സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിക്കുന്നുണ്ട്. ദക്ഷിണ കശ്മീരിലെ ഷോപ്പിയാൻ ജില്ലയുമായി Jammuവിലെ പൂഞ്ചിനെയും രജൌരിയെയും ബന്ധിപ്പിക്കുന്ന സമാന്തര പാതയായ മുഗൾ റോഡ് മൂന്ന് ദിവസങ്ങളായി അടച്ചിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ അതിശക്തമായ മഴയാണ് Jammu കാശ്മീരിൽ അനുഭവപ്പെടുന്നത്. പ്രദേശത്തെ എല്ലാ നദികളിലും ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നിട്ടുണ്ട്. വരുന്ന ഇരുപത്തിനാല് മണിക്കൂറും മഴ ഇതുപോലെ തന്നെ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾ വലിയ തോതിൽ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.